കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മകയിര നക്ഷത്രം. മകയിര നക്ഷത്രത്തിന്റെ ദശാനാഥൻ കുജനാണ്. ഈ മകയിര നക്ഷത്രക്കാര് സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉള്ളവരാണ്. എങ്കിൽ തന്നെയും ഈ സ്ഥിരമായിട്ട് ഒരു കാര്യവും ഇവരുടെ കർമ്മപരിധിയിൽ ഉണ്ടായി എന്ന് വരുന്നതല്ല. പ്രായേണ രോഗപീഠകളോട് കൂടിയ ആളുകളാണ് ഈ പറയുന്ന മകയിര നക്ഷത്രക്കാര്. പ്രത്യേകിച്ച് ഇവർക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെപ്പോഴും സംശയാലുക്കളായിരിക്കും, സംശയചിത്തരായിരിക്കും. മനസ്സിലെപ്പോഴും ഇങ്ങനെ സംശയം, അവരെ സംശയം, ഇവരെ സംശയം, അതിനെ സംശയം, ഇതിനെ സംശയം, എല്ലാത്തിനെയും സംശയചിത്തരാണ്. ഇവരിലധികം പേർക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സംശയം കൊണ്ട് ഇവർക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുന്നു. അത് ഇവരുടെ ഏറ്റവും വലിയൊരു ദോഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിലും ഇവരുടെ ഈ മനോഭാവം മാറ്റ മാറ്റാൻ പറ്റാത്തത് കൊണ്ട് പലരും ഇവരിൽ നിന്ന് പിന്മാറുന്നുണ്ട്. അമ്പത്തി മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് അൻപത് വയസ്സ്, ഈ മുപ്പത്തഞ്ച് അമ്പത് വയസ്സിൻ്റെ ഇടയിൽ ഇവർ നനച്ചിരിക്കാതെ പല നന്മകളും ശാശ്വതമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നുപെടാറുണ്ട്. ഈ ആളുകൾക്ക്, ഈ മകയിര നക്ഷത്രക്കാർക്ക് ത്രിദോഷങ്ങൾ കൊണ്ടുള്ള അസുഖങ്ങൾ, രക്തവികാരം, രക്തവികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയില്ല, അതിൻ്റെ മലയാളം ബ്ലഡ് പ്രഷർ, രക്തം ബ്ലഡ് പ്രഷർ കൂടുമ്പോൾ ബി പി കൂടുമ്പോഴാണല്ലോ പലർക്കും പല അസുഖങ്ങളുണ്ടാവുന്നത്. രക്തവികാരം, ചർമ്മരോഗം, ചർമ്മം തൊലി പുറമേയുള്ള സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ചർമ്മരോഗങ്ങൾ, മലമൂത്ര അവരോധം, അതായത് യൂറിൻ ഇൻഫെക്ഷൻസ്, യൂറിനായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ, മൂത്രത്തിൽ കല്ല് എന്നൊക്കെ പറയില്ലേ, സ്റ്റോണ്, അങ്ങനെയുള്ള അസുഖങ്ങൾ, പിന്നെ നമ്മുടെ മലബന്ധം, നമുക്ക് ഈ അസുഖത്തിന് മലബന്ധത്തിനൊക്കെ ചിലവർക്ക് ചികിത്സ കൊടുത്താലും അത് മുലക്കുരുവൊക്കെ ആയിട്ട് മാറുന്ന ചില കാര്യങ്ങളുണ്ട്. ജലദോഷം, പീനസം, ചുമ, സ്ഥിരമായിട്ട് തരം വരണ്ട ചുമ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഈ കൃഷി കച്ചവടമൊക്കെ ആരംഭിക്കുന്നതിന് പറ്റിയൊരു നാളാണ് മകയിരം. എങ്കിൽ തന്നെയും ഇവരുടെ ദശാകാലങ്ങൾ, ഈ മകയിര നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ, ജനനം ചൊവ്വാദശയില, കുജദശയിലാണ് ഇവരുടെ ജനനം. അത് കഴിഞ്ഞ കുജൻ കഴിഞ്ഞാൽ പിന്നെ രാഹുർ ദശയാണ്, പതിനെട്ട് വർഷത്തോളം രാഹുർ ദശയാണ്, പതിനേഴ് വർഷത്തോളം പിന്നെ വ്യാഴദശയാണ്, ശനിദശ ഏതാണ്ട് പത്തൊമ്പത് വർഷമാണ്, ബുധദശ ഏതാണ്ട് പതിനേഴ് വർഷമാണ്. പിന്നെ വരുന്നത് കേതുവാണ്, ഏഴ് വർഷം കേതുർ ദശ വരും. ഈ ഈ ക്രമത്തിലെ ദശാകാലങ്ങൾ ഉണ്ടെങ്കിലും ഇതിൽ അവസാന കാലത്തെ കേതു വളരെ മോശം തന്നെയാണ്. ജന്മത്തിലെ കുജനും വളരെ ദോഷം ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്താണ് ഈ ദശ തുടങ്ങുന്നത്, കുജദശ നിങ്ങൾക്ക് ശിഷ്ടജന്മം എത്ര വരെ ഉണ്ടെന്ന് നോക്കുക. ഈ ജനനം ചൊവ്വാദശയിൽ അത് എത്ര വയസ്സ് കഴിഞ്ഞാൽ ഉടനെ രാഹു തുടങ്ങും നോക്കുക. പതിനെട്ട് വർഷം രാഹു ആണെങ്കിൽ ഈ പതിനെട്ട് വർഷത്തെ രാഹു ദശയ്ക്ക് നമ്മൾ രാഹുർ പൂജ ചെയ്യുക, രാഹുവിന് പരിഹാരങ്ങൾ ചെയ്യുക. എന്ത് പരിഹാരമാണോ ശക്തമായിട്ട് നമ്മൾക്ക് ഫലിക്കാൻ ചെയ്യേണ്ടത് അത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മളിൽ വരാനിരിക്കുന്ന രോഗാതി ദുരിതങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാനും ഒപ്പം തന്നെ നമുക്ക് അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വഴിപാടുകൾ ചെയ്യണമെങ്കിൽ ഏത് വഴിപാടാണ് പർട്ടിക്കുലർ നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നിശ്ചയം ഉണ്ടാവും. അല്ലാതെ നമ്മൾ പോയിട്ട് എന്തെങ്കിലും വഴിപാട് ചെയ്യുമ്പോൾ രാഹുദശാകാലത്ത് രാഹു പിഴച്ചിരിക്കുന്ന വ്യക്തിക്ക്, രാഹു സാമാന്യേന നന്നല്ല എന്നുള്ളൊരു വ്യക്തി പോയിട്ട് എല്ലാ ദിവസവും വ്യാഴത്തെ വ്യാഴം കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട്, ഞാൻ എന്നും അമ്പലത്തിൽ പോകും, കൃഷ്ണന്റെ അമ്പലത്തിൽ പോകും, പിന്നെ അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വഴിപാട് ചെയ്യും, കുറേ വിഷ്ണു സഹസ്രനാമം ജപിക്കും. വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നത് കൊണ്ട് പാരായണം ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല, സൽക്കർമ്മങ്ങളാണ്, പുണ്യങ്ങളാണ്. പക്ഷെ അതൊക്കെ ചെയ്യും. പക്ഷെ രാഹു ഇവിടെ എന്താണ്? അനിഷ്ടത്തിലാണ്. അപ്പൊ രാഹു അനിഷ്ടത്തിലായ വ്യക്തി രാഹുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് സർപ്പക്കാവിൽ പോവുകയോ സർപ്പപൂജകൾ ചെയ്യുകയോ സർപ്പത്തിന് നൂറും പാലും കൊടുക്കുകയോ അല്ലെങ്കിൽ രാഹുർ പൂജ ചെയ്യുകയോ അല്ലെ ഇവിടെ ഒരു മഞ്ഞപ്പൊടിയെങ്കിലും വാങ്ങി സർപ്പത്തിന് കൊടുക്കുകയോ ചെയ്യാതെ എന്നും കൃഷ്ണൻ അമ്പലത്തിൽ പോയി തൊഴുതുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൃഷ്ണൻ അനുഗ്രഹിക്കും, ഓക്കെ. പക്ഷെ രാഹുർ ദോഷത്തിൽ നമ്മൾ കല്ല്, പല്ല്, കണ്ണ്, മൂക്ക്, ചെവി ഇതിനുള്ള അസുഖങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, രാഹുർ ദോഷത്തിൽ ബ്ലീഡിങ് വരെ സ്ത്രീകൾക്കുണ്ടാകാം. ഇതൊന്നും നമ്മൾ ചികിത്സിക്കുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പരിഹാരമായിട്ട് നമ്മുടെ ദശാനാഥന്മാരെ എന്തൊക്കെ ദോഷം കൊണ്ടുതരുന്നു എന്നുള്ളത് നിങ്ങളുടെ ജാതകത്തിൽ വ്യക്തമായിട്ട് പുനർജന്മം പോലും നിങ്ങൾ എന്ത് ദോഷങ്ങളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനെ നമ്മൾ പരിശോധിച്ച് ഒരു ദൈവജ്ഞനോട് ചോദിച്ച് അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അതിനുള്ള പരിഹാരങ്ങളും വഴിപാടുകളും പോംവഴികളും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് അനുഗ്രഹമായിട്ട് വന്നോളൂ. അപ്പോൾ ഈ ജനനം ഏത് ദശയിലാണെന്നും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഏതൊക്കെ ദശകൾ നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ കണ്ടുപിടിച്ച് അതിന് തക്കതായ പരിഹാരങ്ങൾ ചെയ്യാം.